നമ്മൾ ഗ്യാസിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാത്രമൊക്കെ അടി അടുക്കി പിടിക്കാറുണ്ട്. അതെങ്ങനെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാമെന്നുള്ളൊരു ട്രിക്കാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. ഏത് പാത്രമാണോ കരി പിടിച്ചത് അല്ലെ അടി അടി പിടിച്ചത് ആ പാത്രം അടുപ്പത്ത് വെക്കുക. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ അകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എവിടെ വരെയാണോ അടുക്കി പിടിച്ചേക്കുന്നത് അത്രയും ഭാഗത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ തുണിയൊക്കെ അലക്കാൻ ഉപയോഗിക്കുന്ന ഏത് ഡിറ്റർജൻ്റാണ്, ഏത് സോപ്പ് പൊടി വേണേലും എടുക്കുക. അത് നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഒരു ചട്ടുകം ഉപയോഗിച്ച് അതിനെ എവിടാണോ അടുക്കി പിടിച്ചിരിക്കുന്നത് അവിടെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുക്കണം. ഒക്കെ നല്ലതായിട്ട് അടുക്കി പിടിച്ചിരിക്കുന്ന ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കാമെങ്കിൽ അത് ഇളകി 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 വരും. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുക്കുമ്പോൾ പെയ്യെ പെയ്യെ അത് ഇളകി വരും. അല്ലെ സാധാരണ നമ്മൾ ഇത്തിരി പാത്രങ്ങൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുതിയ പാത്രങ്ങൾ എടുക്കും. എന്തൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയാലൊന്നും ഇത് ഞാൻ നേരത്തെ അങ്ങനെയായിരുന്നു, ചെയ്താലൊന്നും പോകത്തില്ല. പിന്നെ നമ്മൾ സൈഡിൽ മാറ്റി വെച്ചാണ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ട്രിക്കൊന്ന് പ്രയോഗിച്ച് നോക്ക്. നല്ല എളുപ്പത്തിൽ നമുക്ക് പാത്രമൊന്നും കളഞ്ഞ് പുതിയ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വെള്ളമെല്ലാം കമത്തി കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കാം. അതിന് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കണം. ഏത് ഉപയോ പാത്രം എന്ത് ലിക്വിഡ് ഉപയോഗിച്ചാണോ അല്ലെങ്കിൽ എന്ത് സോപ്പ് ഉപയോഗിച്ചാണോ പാത്രം കഴുകുന്നത് അതെടുക്കുക. അതിൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. സ്വല്പം കൂടെ ഒന്ന് ഇളകാൻ ബാക്കിയുണ്ട്. അത് നല്ലതായിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി നല്ല കട്ടിയായിട്ട് തന്നെ അവിടെ ഇത് ചെയ്യണം. നമുക്ക് പാത്രം ഒന്ന് നല്ലതായിട്ട് കഴുകിയെടുക്കാം. ഇനി നോക്കി അത് മൊത്തം പോയിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അടുക്കി പിടിച്ചതെല്ലാം പോയി. ഇത് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.